ഹൈവേയുടെ കണക്ഷൻ ഈ പോർട്ടുമായിട്ട് ഇല്ല എന്നുള്ളതാണ് എല്ലാവരും മനസ്സിലാക്കേണ്ട കാര്യം, അല്ലേ?
പോർട്ടായിട്ട് ഹൈവേ കണക്ഷൻ ഇല്ല. ഇപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട പോർട്ടിന് നമ്മൾ ഹൈവേയിലോട്ടുള്ള ഒരു കണക്ടിവിറ്റി ഉണ്ട്.
ഹൈവേ കണക്ഷൻ ഇല്ല.
പക്ഷെ ആ കണക്ടിവിറ്റി എന്ന് പറയുന്നതാണ് നമ്മൾ പറയുന്ന എപ്പോഴും നമ്മൾ പറയുന്ന ഇപ്പോൾ നമ്മൾ ലോകത്ത് അല്ലെങ്കിൽ നമ്മൾ ചെന്നൈയാണ് ഏറ്റവും എക്സാമ്പിൾ.
ഉം.
നമ്മൾ അവിടുത്തെ ക്ലോവർ ലീഫ് ഇന്റർസെക്ഷൻ കണ്ടിട്ടില്ലേ? ഒരു എട്ട് പോലെ ഇരിക്കുന്ന കംപ്ലീറ്റ് ഒരു ഇന്റർസെക്ഷനാണ്.
ഉം. അതെ അതെ
ആ ഇന്റർസെക്ഷൻ ആയിരുന്നു ഫൈനലായിട്ട് നമുക്കിവിടെ വരാൻ പോകുന്ന ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കണക്ടിവിറ്റി.
ഓക്കെ.
നമുക്ക് മോസ്റ്റ് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സാധനം നമുക്ക് നമ്മളിത് പൊട്ടൻഷ്യൽ ഫുൾ പൊട്ടൻഷ്യൽ എത്തുമ്പം നമുക്ക് ക്ലോവർ ലീഫ് ഇന്റർസെക്ഷൻ വേണം.
ഉം.
ഈ ക്ലോവർ ലീഫ് ഇന്റർസെക്ഷൻ വന്നാൽ മാത്രമേ ഫുൾ പൊട്ടൻഷ്യൽ. അതുവരെ നമുക്ക് താൽക്കാലികമായിട്ട് ട്രംപറ്റ് ഫോർമേഷൻ വെച്ച് പോവാം.
ഉം.
പക്ഷെ ആ ഫോർമേഷൻ എത്ര നാൾ നിലനിൽക്കാൻ പറ്റും? കാര്യം നാം ഇല്ല, മറ്റേ മെയിൻ റോഡ് തന്നെ, ചെറിയ റോഡല്ല, മെയിൻ റോഡിൽ വന്നിട്ട് ഒരു ട്രംപറ്റ്, നമ്മൾ ട്രംപറ്റ് എന്ന് പറഞ്ഞാൽ എങ്ങനെയാണ് ചെന്ന് കയറിയിട്ട് ആ ഒരു ഇന്റർസെക്ഷൻ വന്ന് കയറുന്നു.
അതായത് ചെറിയ ചെറിയ റോഡിലൂടെ കയറി വന്ന് ഉം. ഉം. ഓക്കെ.
പക്ഷെ മൊത്തത്തിൽ നമ്മൾ നോക്കുമ്പം ആ കണ്ടെയ്നേഴ്സ് ഇടത്തോട്ടും വലത്തോട്ടും പോകുന്നതാണ്. അപ്പം നമുക്ക് കംപ്ലീറ്റ് ഒരു ക്ലോവർ ലീഫ് ഫോർമേഷൻ വന്നാൽ മാത്രമേ ഇന്റർസെക്ഷൻ വന്നാൽ ഇത് ഫുൾ പൊട്ടൻഷ്യൽ.
ഉം. ഓക്കെ
അതിന് പത്ത് അറുന്നൂറ് കോടി രൂപ ഉണ്ട്. കാരണം ഭൂമി ഏറ്റെടുക്കണം, എത്രയോ ഏക്കർ വേണം.
ഓക്കെ ആ ആ
പിന്നെ ഇതിൻ്റെ ചിലവ് ആര് വഹിക്കും? നാഷണൽ ഹൈവേ അതോറിറ്റിയാണോ, അല്ല അദാനിയാണോ, അല്ലാതെ ഇത് സംസ്ഥാന സർക്കാരാണോ എന്ന അതിനൊരു ക്ലാരിറ്റി ഇപ്പോഴും.
ഉം. സംസ്ഥാന സർക്കാരാണ്.
കാരണം സംസ്ഥാന സർക്കാർ പറയുന്നു ചില ഭാഗങ്ങൾ അവർ വഹിക്കാം, അദാനി പറയുന്നത് നമുക്ക് ഇതിൽ വഹിക്കേണ്ട കാര്യമില്ല, ഞങ്ങൾക്ക് ഇതുവരെ കൊണ്ട് എത്തിക്കുന്നത് നമുക്ക് ട്രാൻസ്ഷിപ്മെൻറ്റ്.
ഉം, ഉം. പോർട്ട് മാത്രം
ഇപ്പം ഈ ട്രാൻസ്ഷിപ്മെൻറ്റ് വഴി തന്നെ അദാനിക്ക് ഈ ഇപ്പം നിലവിൽ തന്നെ നൂറ് കോടി രൂപ കിട്ടിക്കഴിഞ്ഞു.
കിട്ടിക്കഴിഞ്ഞു.
ആ കാരണം ഓരോ കപ്പൽ വരുമ്പോൾ ഡോളേഴ്സിനാണ്, ടണ്ണേജ് ബേസ് ചെയ്ത് ഡോളേഴ്സിനാണ് അവർ കളക്ട് ചെയ്യുന്നത്.
ഓക്കെ. ഉം, ഉം.
അപ്പോൾ അവർക്ക് കിട്ടേണ്ട വരുമാനം കിട്ടും, അവർക്ക് ട്രാൻസ്ഷിപ്മെൻറ്റ് വെച്ച് ഹാപ്പിയാണ്.
അതെ,
പക്ഷേ അവർക്ക് മെയിനായിട്ട് പൊട്ടൻഷ്യൽ ഓഫ് the port utilise ചെയ്യണമെങ്കിൽ ഗേറ്റ് വേ കാർഗോ വരണം.
ഗേറ്റ് വേ കാർഗോ, അതായത് കാർഗോ നമ്മുടെ നാട്ടിലേക്ക് കയറി ഇ- ഇതുവഴി.
ആ നമ്മളെ ഗേറ്റ് വേ കാർഗോ എക്സ് എക്സ്പോർട്ട് കാർഗോയും വരണം, ഇമ്പോർട്ട് കാർഗോയും വരണം.
ഉം, ഉം.
ഇപ്പോൾ എക്സ്പോർട്ട് കാർഗോ ഇപ്പോൾ തിരുപ്പൂരിന് നമുക്ക് സാധനം വരുന്നു, തിരുപ്പൂരിന് ഇവിടെയാണ് കയറ്റി വിടേണ്ടത്.
ഉം.
കാര്യം അവർ പറയുന്ന പൊതുവെ പറയുന്നത് തിരുവനന്തപുരത്തിന് വിഴിഞ്ഞം വഴി കയറ്റി വിടുമ്പം ശരാശരി നമുക്ക് ഒരു രണ്ടാഴ്ച സേവ് ചെയ്യാം.
ഓക്കെ
അപ്പോൾ ഒരു കണ്ടെയ്നറിനോ ഒരു കണ്ടെയ്നറിന് പറയുന്നത് എണ്ണായിരം കോടി രൂപയോളം ലാഭിക്കാൻ പറ്റും.
ഓക്കെ ആഹാ.
സമയം സമയം ലാഭം, പണലാഭം.
ഉം.
കാരണം ഈ ഈ പറഞ്ഞ നമ്മൾ കയറ്റി വിടുന്ന സാധനം വേറെ സ്ഥലത്ത് അൺലോഡ് ചെയ്യുന്നില്ല, ട്രാൻസ്ഷിപ്മെൻറ്റ് നടക്കുന്നത് നേരെ ഡെസ്റ്റിനേഷനിൽ പോവുക.
ഉം, ഉം. ഓക്കെ അതെ.
അപ്പോൾ അതാണ് ഏറ്റവും വലിയ അഡ്വാൻറ്റേജ്. അപ്പോൾ ഈ ഒരു അഡ്വാൻറ്റേജ് നമുക്ക് ടാപ്പ് ചെയ്യണമെങ്കിൽ ഈ ഗേറ്റ് വേ കാർഗോ സ്റ്റാർട്ട് ചെയ്യും.
ഉം.
ഈ അഡ്വാൻറ്റേജ് കണ്ടു തുടങ്ങുമ്പോൾ കാണാം എല്ലാ കാർഗോ ഇങ്ങോട്ട് വരാൻ തുടങ്ങും.